നമസ്കാരം. ലഹരി വേണ്ടതുപോലെ നമ്മൾ ചർച്ച ചെയ്യാത്തൊരു വിഷയമാണ്. വാസ്തവത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടത് ലഹരിയാണ്. നമ്മുടെ കൗമാരക്കാരെയും യുവാക്കളെയുമൊക്കെ ലഹരി വല്ലാതെ സ്വാധീനിക്കുന്നു. അതെവിടെയും ലഭ്യമാണ്, ആഗ്രഹിച്ചാൽ മാത്രം മതി. ആ ലഹരിക്ക് അടിമപ്പെട്ടിട്ടാണ് ജനിച്ച കുറ്റത്തിന് ഞാൻ നിന്നെ കൊല്ലുന്നു എന്ന് പറഞ്ഞ് അമ്മയെ മക്കൾ കൊല്ലുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. തൊട്ടയൽപക്കത്തെ വീട്ടിലേക്ക് ചിരിച്ചുകൊണ്ട് കയറി മൂന്നും നാലും പേരെ ഒരുമിച്ച് കൊല്ലാൻ കഴിയുന്നത്. കൈ ഇങ്ങനെ ആകാശത്തോട് ചുഴറ്റി വിജയം ആഘോഷിച്ചുകൊണ്ട് ചെന്താമരമാർക്ക് കൊല നടത്താൻ കഴിയുന്നത്. അതിൻ്റെ ഏറ്റവും ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളിലൊന്നായിരുന്നു കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ അരങ്ങേറിയത്. പോലീസിന് മുമ്പിൽ അവരെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു യുവതി നടത്തിയ അഭ്യാസ പ്രകടനം നമ്മളൊക്കെ കണ്ടതാണ്.
പോലീസ് വന്നിട്ടേ ഉള്ളൂ. അഞ്ച് ഗ്രാം കളക്ട് ചെയ്യാൻ പാവം കിട്ടിയില്ല, അതറിയോ? പിന്നെ നിന്റെ നിന്റെ ഫോണിൽ ഏത്? ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കെ സാറേ, ഞാൻ തിന്നാൻ പോവാണ്, മാറി.
ഈ ലഹരി സകല മനുഷ്യർക്കും വിപത്തായി മാറുന്നു. നിയമം സംരക്ഷിക്കേണ്ട പോലീസിനെ വലിച്ചുവാരി നിലത്തടിക്കാൻ ക്രിമിനലുകൾക്ക് കഴിയുന്നത് ലഹരിയുടെ ബലത്തിലാണ്. അതുകൊണ്ടാണ് ഈ നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതൊരു വലിയ വിഷയമായി എടുത്തത്. അന്ന് മന്ത്രി എം ബി രാജേഷ് ആവേശത്തോടെ നിയമസഭയിൽ പറഞ്ഞത് ലഹരി കേസുകളിലെ ശിക്ഷ കേരളം മാതൃകാപരമാണ്, തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തിലധികം കുറ്റം ചെയ്യുന്നുവെന്നാണ്.
നാലായിരത്തി തൊള്ളായിരം പേരെ ആ, ശ- കേസെടുത്തതിൽ നാലായിരത്തി തൊള്ളായിരം പേരെ ശിക്ഷിച്ചു, നൂറ് പേരെയാണ് വെറുതെ വിട്ടത്. തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ഒമ്പതാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കൺവിക്ഷൻ റേറ്റ് ആണ് കേരളത്തിലുള്ളത്.
ഇത് കേൾക്കുന്ന നമ്മൾ ഞെട്ടിപ്പോകും. കേരള പോലീസ് ചുമത്തുന്ന കുറ്റകൃത്യങ്ങളിൽ ഭൂരിപക്ഷവും പ്രതികൾ നിരപരാധികളാണ് എന്നറിഞ്ഞ് വിട്ടയക്കപ്പെടുന്നു എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് ഇങ്ങനെയൊരു കണക്ക് വന്നത്? ഈ കണക്കിന്റെ പിന്നിൽ ഞെട്ടിക്കുന്ന ചില സത്യങ്ങളുണ്ട്. പ്രിയ പ്രേക്ഷകർ, ഇത് കേൾക്കാതെ പോവരുത്. ഈ ദിവസങ്ങളിൽ പലപ്പോഴും കേസാവശ്യങ്ങൾക്ക് വേണ്ടി കോടതിയിൽ പോവുക പതിവാണ്. ഏറ്റവും ഒടുവിൽ പോയത് പത്തനംതിട്ട ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ്. കാഞ്ഞിരപ്പള്ളി മജിസ്ട്രേറ്റ് കോടതിയിലും കോട്ടയം സബ് കോടതിയിലുമൊക്കെ ഈ നാളുകളിൽ എനിക്ക് പോകേണ്ടി വന്നു, പല കേസുകൾ ഉള്ളതുകൊണ്ട്. കാഞ്ഞിരപ്പള്ളി കോടതിയിൽ ഞാനൊരു നോട്ടീസ് ബോർഡ് വായിച്ചു. കാഞ്ഞിരപ്പള്ളി മജിസ്ട്രേറ്റ് കോടതിയിൽ ഒന്നും മൂന്നും ശനിയാഴ്ചകളിൽ പ്രത്യേകം പെറ്റി കേസുകൾക്ക് അദാലത്ത് നടത്തുന്നതാണ് പ്രസിഡന്റ്. യഥാർത്ഥത്തിൽ ഇതാണ് എം ബി രാജേഷ് പറഞ്ഞ ഈ കൺവിക്ഷൻ റേറ്റ്. പ്രത്യേക സിറ്റിംഗ് നടത്തി കേസുകൾ പരമാവധി തീർത്ത് ക്ലോസിംഗ് റേറ്റ് കൂട്ടാൻ സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നു. കോടതികൾ പ്രത്യേക സിറ്റിംഗ് നടത്തി പ്രതികളെ ശിക്ഷിച്ച് കളമൊഴിയുന്നു. പ്രതികളെ ശിക്ഷിക്കുന്നത് കേസിന്റെ നൂലാമാലകളൊക്കെ പൂർത്തിയാക്കി വിചാരണ നടത്തി ആ നടപടിക്രമം പാലിച്ചല്ല.
ഈ കുറ്റം സമ്മതിച്ചാൽ അപ്പോൾ തന്നെ ശിക്ഷിക്കാം. കുറ്റം സമ്മതിക്കാൻ വേണ്ടി ഒരു ഓഫർ കൊടുത്തിരിക്കുന്നു. എല്ലാം പെറ്റി കേസായി കരുതും. രണ്ടായിരമോ മൂവായിരമോ പിഴയടച്ചാൽ പോകാം. ഈ ആനുകൂല്യം ഉപയോഗിച്ചുകൊണ്ട് പ്രതികളെല്ലാം വന്ന് ആയിരമോ രണ്ടായിരമോ മൂവായിരമോ പിഴയടച്ചിട്ട് പോകുന്നു. ഞാൻ അവിടെ നിന്നപ്പോൾ കണ്ട ഭയപ്പെടുത്തുന്ന ഒരു കാഴ്ച, കോടതി നടപടിക്രമങ്ങൾ പഠിക്കാൻ വേണ്ടി സ്കൂളിൽ നിന്നും കുട്ടികളെ കൊണ്ടുവരാറുണ്ട്. കുട്ടികൾ പത്തും മുപ്പതും നാൽപ്പതും പേർ കോടതിയിൽ ഇങ്ങനെ ഇരുന്ന് നടപടിക്രമങ്ങൾ കാണുകയാണ്. ഈ അദാലത്ത് നടക്കുന്നിടത്ത് കുട്ടികളുമുണ്ട്. ആദ്യം വിളിച്ച ഒരു കേസ് നാനൂറ്റി അൻപത് ഗ്രാം കഞ്ചാവ് കൈവശം വെച്ച ഒരാളുടേതായിരുന്നു. കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് അയാൾ സമ്മതിച്ചു. മൂവായിരം രൂപ പിഴയിട്ടു. പിഴയടിച്ചിട്ട് ആള് പോയി. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് എന്തു തോന്നും? കഞ്ചാവ് വിൽപ്പന നടത്തിയ ലാഭമുണ്ടാക്കാം, ഉപയോഗിക്കുകയും ചെയ്യാം, പിടിക്കപ്പെട്ടാൽ മൂവായിരം രൂപ പിഴയടച്ചിട്ട് രക്ഷപ്പെടാം. വാസ്തവത്തിൽ ആ കുട്ടികൾക്ക് ലഹരി ഏജന്റുമാരാവാനുള്ള പ്രചോദനമായി മാറുകയാണ് ഈ തീരുമാനം എന്നതാണ് സത്യം. ഇത് നമ്മുടെ നിയമത്തിന്റെ പ്രശ്നമാണ്. നമ്മുടെ നിയമത്തിൽ ഒരു കിലോഗ്രാമിൽ താഴെയാണ് കഞ്ചാവ് ഒരാൾ കൈവശം വച്ചിരിക്കുന്നതെങ്കിൽ അയാൾക്ക് അയ്യായിരം രൂപ പിഴയിട്ട് രക്ഷപ്പെടാവുന്നതാണ്. ഇനി പ്രത്യേക അദാലത്തിലാണെങ്കിൽ അത് രണ്ടായിരമോ മൂവായിരമോ ആയി കുറയും. സർക്കാർ കേസുകളുടെ എണ്ണം കൂട്ടിക്കാണിക്കാൻ പറയുമ്പോൾ സ്വാഭാവികമായും ദിവസം നൂറും നൂറ്റൻപതും കേസുകൾ തീർക്കും. രണ്ടായിരവും മൂവായിരവും പിഴയാണ്. ഈ ഒരു നിയമത്തിന്റെ ആനുകൂല്യമാണ് ലഹരി കച്ചവടം ഇവിടെ കൊഴുക്കാൻ കാരണം. ഒരു കിലോ കഞ്ചാവെന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്തിനെ മുഴുവൻ ലഹരിക്ക് അടിമപ്പെടുത്താൻ ഉതകുന്നതാണ്. എന്നാൽ നിയമം പറയുന്നത് അതാണ്. ആ നിയമമാണ് ഇളവ് ചെയ്ത് കോടതികളുടെ സഹായത്തോടെ ഇപ്പോൾ നമ്മുടെ excise പോലീസ് ഉദ്യോഗസ്ഥന്മാർ നടപ്പിലാക്കുന്നത്. ഇത് തന്നെയാണ് മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർ, അപകടകരമായി വണ്ടി ഓടിക്കുന്നവർ തുടങ്ങിയവരുടെ അവസ്ഥയും. അവർക്കിതിനേക്കാൾ കുറച്ച് പിഴ അടച്ചാൽ തടിയൂരി പോകാം. അതുകൊണ്ട് ആളുകൾ മദ്യപിച്ചിട്ട് വാഹനം ഓടിക്കും. പിടിച്ചാൽ കോടതിയുടെ അദാലത്തിൽ പങ്കെടുത്ത് രണ്ടായിരമോ മൂവായിരമോ അടച്ചിട്ട് പോകാം. വക്കീലിനെ പോലും വെക്കേണ്ട കാര്യമില്ല കുറ്റം സമ്മതിക്കുകയാണെങ്കിൽ. ഈ നിയമമാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും കുഴപ്പം പിടിച്ച നിയമം. അതേസമയം നമ്മളെ ഞെട്ടിക്കുന്ന മറ്റു ചില നിയമങ്ങളുണ്ട്. അബ്കാരി ആക്ടിലെ സെക്ഷൻ അൻപത്തി അഞ്ചനുസരിച്ച് മൂന്ന് ലിറ്ററിൽ കൂടുതൽ വിദേശ മദ്യം കൈവശം വെച്ചാൽ, അഞ്ച് ലിറ്ററിൽ കൂടുതൽ ബിയർ കൈവശം വെച്ചാൽ നിങ്ങളെ പത്ത് വർഷം വരെ തടവിന് വിധിക്കാം. നിയമം കൃത്യമായി നോക്കിയിട്ടാണ് പറയുന്നത്. മൂന്ന് ലിറ്റർ മദ്യം മാത്രമാണ് ഒരാൾക്ക് വീട്ടിൽ വയ്ക്കാൻ അനുമതിയുള്ളത്. എന്നെ വേട്ടയാടാൻ സർക്കാർ രംഗത്തിറങ്ങിയപ്പോൾ എനിക്ക് പരിചയമുള്ള ചില excise ഉദ്യോഗസ്ഥർ പറഞ്ഞത്, ഞങ്ങൾക്ക് പണിയുണ്ടാക്കരുത്, വിദേശത്തുനിന്നൊക്കെ പോയിട്ട് കുപ്പിയുണ്ടെങ്കിലും മൂന്ന് ലിറ്ററിൽ കൂടുതൽ വയ്ക്കരുതെന്നാണ്. നിയമം പറയുന്നത്. വിൽക്കാൻ വേണ്ടി മദ്യം സൂക്ഷിച്ചാൽ, ലൈസൻസ് ഇല്ലാതെ വിൽക്കാതെ സൂക്ഷിച്ചാൽ പത്ത് വർഷം തടവ് കൊടുക്കാമെന്നാണ്. ഒരു ലക്ഷം രൂപ പിഴയും അടയ്ക്കണം.
പക്ഷെ വിൽക്കാനാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് പിടിക്കുന്ന പോലീസും എക്സൈസുകാരുമാണ്. ഒരു ഗ്ലാസ് കൂടി ഒപ്പം കണ്ടുപിടിച്ചാൽ മതി. എന്നിട്ട് പറയും ഇവൻ വിൽക്കാൻ വേണ്ടി സൂക്ഷിച്ചതാണെന്ന്. നാല് കുപ്പി മദ്യമുണ്ടെങ്കിൽ നിങ്ങൾ മദ്യവിൽപ്പനക്കാരനാവും, ജയിലിലാവും. നാല് കുപ്പി മദ്യം നാല് പേർ ഒരുമിച്ചിരുന്നാൽ ഒരു ദിവസം തീരും, അതിനപ്പുറത്തേക്കൊന്നുമില്ല. പക്ഷെ നാല് കുപ്പി മദ്യം വീട്ടിൽ വയ്ക്കുന്നവൻ പത്ത് വർഷം തടവിന് ശിക്ഷിക്കപ്പെടും. എന്തിനേറെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് ഒരെണ്ണം അടിച്ചേക്കാമെന്ന് കരുതി ബിവറേജസിൽ പോയി ക്യൂ നിന്ന് മദ്യം വാങ്ങുന്നവൻ വീട്ടിൽ കൊണ്ടുപോയി കഴിക്കാൻ അവന് പറ്റില്ല. അവന്റെ ഭാര്യയും വീട്ടുകാരും മക്കളുമൊക്കെ വഴക്കുണ്ടാക്കും. ഹോട്ടലെടുത്തോ അല്ലെങ്കിൽ ബാറിലിരുന്നോ കഴിക്കാനുള്ള സാമ്പത്തികവുമില്ല. അവൻ ഏതെങ്കിലും മൂലയ്ക്ക് പമ്മിയിരുന്ന് കഴിച്ചാൽ പൊതുസ്ഥലത്തിരുന്ന് മദ്യം കഴിച്ചു എന്ന പേരിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാം. അതാണ് നിയമം. എന്നാൽ ഒരു കിലോഗ്രാമിൽ താഴെ, അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചാൽ നിങ്ങൾക്ക് മൂവായിരമോ അയ്യായിരമോ രൂപ പിഴയടച്ചിട്ട് വീട്ടിൽ പോകാം. ഈ വൃത്തികെട്ട നിയമങ്ങൾ പൊളിച്ചെഴുതാതെ നമ്മുടെ നാട് രക്ഷപ്പെടില്ല. ഇന്ന് ലഹരി ഈ നാടിനെ അടിമപ്പെടുത്താൻ പ്രധാനപ്പെട്ട കാരണം ലഹരി കച്ചവടം നടത്തുന്നവർക്ക് ഒന്നും സംഭവിക്കില്ല. അവർ ഈ നിയമമൊക്കെ പഠിച്ചിട്ടാണ് കച്ചവടത്തിനിറങ്ങുന്നത്. പോലീസിനും എക്സൈസിനും ഒന്നും ചെയ്യാൻ കഴിയില്ല. അവർ കോടതിയിൽ പോയി പിഴയടച്ചിട്ട് വീണ്ടും ഈ ലഹരി കച്ചവടത്തിൽ തുടരും. മദ്യത്തെയും ലഹരിയെയും രണ്ടായി കരുതണം. മദ്യം സർക്കാർ ഔദ്യോഗികമായി വിൽക്കുന്നതാണ്, അതിനോട് അല്പം ദാക്ഷിണ്യമാവാം. എന്നാൽ ഒരു തലമുറയെ തന്നെ നശിപ്പിക്കുന്ന, അനേകായിരങ്ങളുടെ ജീവനില്ലാതാക്കുന്ന ലഹരി അത് സർക്കാർ വിൽക്കുന്നതേ അല്ല എന്നോർക്കണം. അത് ഉപയോഗിച്ചാൽ പോലും ശിക്ഷ കൊടുക്കണം. അത് കൂടുതൽ കൈവശം വെച്ചാൽ വലിയ ശിക്ഷയായിരിക്കണം. മാത്രമല്ല, ലഹരി കേസുകൾ പെറ്റി കേസാക്കി തടിയൂരാൻ അനുവദിക്കുന്ന സർക്കാരിന്റെ ആർത്തിയും അവസാനിപ്പിക്കണം. ഈ നാട് മുടിയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ലഹരിക്ക് അടിമപ്പെട്ട് ഒരു തലമുറ നശിച്ചുകൊണ്ടിരിക്കുന്നതിന് കാരണം, നിരപരാധികൾ ലഹരിക്ക് അടിമപ്പെട്ടവരാൽ കൊല്ലപ്പെടുന്നതിന് കാരണം ഈ തലതിരിഞ്ഞ നിയമമാണ്. ഈ നിയമം തിരുത്താത്തിടത്തോളം കാലം ഈ നാട് ഇങ്ങനെ നശിച്ചുകൊണ്ടേയിരിക്കും.